നമസ്കാരം, ഓട്ടോ ലോപ്പയുടെ ഏറ്റവും ആദ്യത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് Mahindra യുടെ അടുത്തിടെ ഇറങ്ങിയ വാഹനമായ KUV100 കുറിച്ചാണ്. അപ്പോൾ ഇതിനു വേണ്ടി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്ന TVS Mahindra Maradu ഷോറൂമിലത്തെ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞിടുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ബേസിക്കലി KUV100-ന്റെ ഒരു Walk around ആയിരിക്കും. വണ്ടീനെ ജസ്റ്റ് ക്ലിയർ ആയിട്ട് എല്ലാ ആംഗിൾസിൽ നിന്നും കാണിച്ചു കൊണ്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ എക്സ്റ്റീരിയേഴ്സും ഇൻറ്റീരിയേഴ്സിൻ്റെയും പല ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള ഒരു ബ്രീഫ് എക്സ്പ്ലനേഷൻ കൂടി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഏറ്റവും അവസാനം നമ്മളൊരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഓട്ടോ ലൂപ്പിയുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ വാഹനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ബേസിക്കലി ഒരു SUVയുടെ ഡിസൈനുള്ള വണ്ടിയാണ്. ഇതൊരു mini SUV അല്ലെങ്കിൽ കമ്പനി വിളിക്കുന്നത് Young SUV എന്നാണ്. അതായത് ഒരു SUVയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഉൾക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വാഹനം. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഓടിക്കുമ്പോൾ ഒരു SUV ഓടിക്കുന്ന ഒരു ഫീലായിട്ട് നമുക്ക് തീർച്ചയായിട്ടും തോന്നുകയും ചെയ്യും. ഇവിടെ വേറൊരു ഫീച്ചറാണ് അതിൻ്റെ ഡേ ടൈം റണ്ണിങ് ലാമ്പ്സ്. അത് ബേസിക്കലി അത് ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ മാത്രമാണ് വരുന്നത്. പക്ഷെ വളരെ അട്രാക്റ്റീവ് തന്നെയാണത്. അത് വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ ഞാനത് തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ബാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനുള്ളത് ഡബിൾ ബാരൽ ടെയിൽ ലാമ്പ്സ് ആണ്. യൂഷ്വലി നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻ കാണുന്നത് ഒരു അമേരിക്കൻ മസിൽ കാസിലുള്ളതാണ്. പക്ഷെ എന്നാൽ പോലും Mahindra വളരെ നല്ല രീതിയിൽ തന്നെ ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുമുണ്ട്. അതുപോലെ 14 ഇഞ്ച് അലോയ് വീൽസാണ് വണ്ടിക്ക് വരുന്നത്. KUVനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ നമ്മളൊരു SUVയിൽ ഇരിക്കുന്നൊരു ഫീൽ തന്നെയാണ് തരുന്നത്. കുറച്ചും കൂടി ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ് KUVക്കുള്ളത്. കൂടാതെ KUV100 5 seater അതുപോലെ 6 seater ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിരിക്കുന്നത് ഇപ്പോൾ 6 seater വാഹനമാണ്. അതിലാണ് നമുക്ക് ഈ നടുക്കത്തെ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് ഹാൻഡ് റെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. കൂടാതെ അതിൽ 2 കപ്പ് ഹോൾഡേഴ്സും ഉണ്ടാവും.
നടുക്കത്തെ സീറ്റ് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. കുറച്ചും കൂടി വലിയ കപ്സോ അല്ലെങ്കിൽ ബോട്ടിൽസോ വെക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് KUVയിലത്തെ ഏറ്റവും വളരെ സ്പെഷ്യൽ ഫീച്ചറാണ്. അതാണ് അണ്ടർ സീറ്റ് സ്റ്റോറേജ്. ഈ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ബേസിക്കലി 6 സീറ്ററിൽ മാത്രമാണ് വരുന്നത്. ബേസിക്കലി നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് അതുപോലെ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ വെക്കാൻ പറ്റിയ ഒരു സ്റ്റോറേജ് സ്പേസ്. അതുപോലെ KUV100 കുറേ സ്റ്റോറേജ് സ്പേസസുകൾ, അതായത് ഈ അണ്ടർ സീറ്റ് സ്റ്റോറേജ് അല്ലാതെ മറ്റു പല സ്റ്റോറേജ് സ്പേസസുകളും Mahindra ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് 2 ടോൺ പിയാനോ ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് വരുന്നത്. അതൊരു ഫുൾ ഓപ്ഷൻ വാഹനത്തിലൊക്കെ ആണെങ്കിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. ഇതിന് കൂടാതെ ബ്ലൂ സെൻസ് ആപ്പ് എന്നുള്ള ഫീച്ചറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ആൻഡ്രോയിഡ് ഡിവൈസിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുപയോഗിച്ച് നമുക്ക് ഈ വാഹനമായിട്ട് സിങ്ക്രണൈസ് ചെയ്യാം. അപ്പോൾ പല ഫീച്ചേഴ്സും, അതായത് ഈവൻ ഡേ ടൈം റണ്ണിങ് ലാമ്പിൻ്റെ കൺട്രോളും മ്യൂസിക്കിൻ്റെ കൺട്രോളും എല്ലാം നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ കൂടി ചെയ്യാം. പിന്നെ KUVയിലുള്ള മറ്റൊരു ഫീച്ചറാണ് പഡിൽ ലാമ്പ്സ്. അതായത് 4 ഡോറിന് താഴെ ഒരു LED light ഉണ്ട്. അത് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇലൂമിനേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇരുട്ടത്ത് അല്ലെങ്കിൽ ഡാർക്ക് എൻവയറമെൻറ്റിൽ താഴെയുള്ള ക്ലിയറായിട്ട് കാണാൻ സാധിക്കും.
Diesel ഇന് 25. വണ്ടി എടുത്തേനെ.
ഇനി നമുക്ക് ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവിന് പോകാം.
ഇപ്പോൾ KUVനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുറമേ നോക്കുമ്പോൾ ചെറിയൊരു വണ്ടിയായിട്ട് തോന്നും, പക്ഷെ നമ്മൾ ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ശരിക്കും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്.
നല്ല പവറാ.
വളരെ നല്ല ലെഗ് സ്പേസും ലെഗ് റൂമുള്ള വണ്ടിയാണ് KUV. അതുപോലെ ബാക്ക് സീറ്റിൽ 3 പേർക്ക് കംഫർട്ടബിൾ ഇരിക്കാം. കാരണം വെച്ചാൽ അതിൻ്റെ ഫ്ലോർ വരുന്നത് ഫ്ലാറ്റാണ്. അതുപോലെ വളരെ നല്ല സസ്പെൻഷനാണ് KUVക്കുള്ളത്. ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻറ്റും ബാക്കിൽ സെമി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻസ് ആണ് വരുന്നത്. വണ്ടിയുടെ എൻജിൻ കപ്പാസിറ്റി ബോത്ത് Petrol ഉം Diesel ഉം വരുന്നത് 1200 cc ആണ്. Petrol പവർ വരുന്നത് 82 BHPയും Diesel പവർ വരുന്നത് 77 BHPയുമാണ്.
ഗിയർ ഷിഫ്റ്റിങ്
കൂടാതെ വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 35 ലിറ്ററാണ്. ബൂത്ത് സ്പേസ് 243 ലിറ്റേഴ്സാണ് വരുന്നത്.
ഹൈവേ കൂടി കയറ്റിക്കുക, ഹൈവേ കൂടി കയറ്റിക്കുക.
വീൽ ബേസ് 2385 mm ആണ് വരുന്നത്.
ഹൈവേന്ന് വളക്കാവുള്ളൂ.
അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് 170 ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രേക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്.
ഇത് ഓടിച്ച വണ്ടിയായിരുന്നാ? ഞാൻ Petrol ഓടിച്ചായിരുന്നു. ഇത് ഓടിച്ചില്ല? Diesel ഓടിച്ചില്ല. നല്ല കുതിപ്പുണ്ട് കേട്ടാ, എന്റെ പൊന്നൊരു രക്ഷയില്ല. പ്രശ്നമാണല്ലോ.
അതുപോലെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Petrol 18ഉം Diesel 25ഉമാണ് Mileage Mahindra പറയുന്നത്.
സ്പീഡ് ക്യാമുണ്ട്. മുകളിലേക്കൊക്കെ കയറുന്നത്.
കൂടാതെ ഇതിൻ്റെ നല്ലൊരു ഫീച്ചർ KUVക്കുള്ളതെന്ന് വെച്ചാൽ ബേസ് മോഡലിലൊട്ട് തന്നെ ABS available ആണ്.
പെട്ടെന്ന് കയറല്ലേ?
അതുപോലെ ബേസ് മോഡലിലൊട്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് എയർ ബാഗുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്.
എന്റെ പൊന്നു ഫോർത്തിലിട്ടിട്ടേ നിങ്ങളുടെ 60-ന്റെ മുകളിൽ നിക്കണേ. ഞാൻ കൊടുത്തിട്ടില്ല ആക്സിലേഷൻ നോക്ക്.
അതുപോലെ വാഹനത്തിന് മറ്റൊരു ഫീച്ചറാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ അല്ലെങ്കിൽ ആംബിയൻറ്റ് ലൈറ്റിംഗ് വരുന്നത്. അതായത് നമ്മളൊരു സ്വിച്ച് അമർത്തുകയാണെങ്കിൽ 4 ഡോർ ഹാൻഡിൽസത്തെയും ഒരു LED light ഉണ്ട്, ബ്ലൂ LED light on ആവും. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു ആംബിയൻസ്, അതായത് നല്ലൊരു ഇലുമിനേഷൻ വാഹനത്തിനകത്തുണ്ടാകും. അത് വളരെ നല്ലൊരു അട്രാക്റ്റീവ് ഫീച്ചറും കൂടിയാണ്. എനിവേ ഗായ്സ്, ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ റിവ്യൂവും ഫീച്ചേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് വേണം. So please subscribe and comment. അതുപോലെ വാഹനം ബുക്ക് ചെയ്യാനും അതുപോലെ Test Drive ചെയ്യണമെങ്കിൽ please contact this number. Anyway guys, thank you for watching.